ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ദേ ഇവരെയും പിന്നെ അവർ വെറുതെ വിടുന്നില്ല. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കട്ടോ നിങ്ങൾ
പുള്ളി ആൽക്കഹോളിക് കൺസംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വോഡ്ക എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. നെർവസും ആയിരുന്നു, കാരണം ആദ്യമായിട്ടാണ് ആൽക്കഹോൾ കൺസംഷൻ ചെയ്യുന്ന ഒരാളടുത്ത് ഇരിക്കുന്നത്. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, will you have a drink എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക്
ഗൈസ്. അപ്പോൾ ഇവരെയും വെറുതെ വിട്ടിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. മദ്യം കുടിപ്പിച്ചാണ് ഇവരെ എല്ലാ പരിപാടിയും ചെയ്തതെന്നാണ് പുള്ളി പറയുന്നത്.
എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നെക്കഡ് പിക്ചേഴ്സ്.
എന്നാൽ നമ്മുടെ ഒരു സംശയം എന്ന് വെച്ചാൽ ഇവർ ഇത്രയും കാലം എവിടെയായിരുന്നു?
എന്നിട്ട് പറഞ്ഞു, I wanted to show my girlfriend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി നടി അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഹോട്ടലിലുണ്ടായിരുന്നു.
ഇതൊന്നും പറയാണ്ട് എവിടെയായിരുന്നു ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നോ വന്നപ്പോൾ ഇവരെല്ലാം പുറത്തേയാടുകയാണ്. അപ്പോൾ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് വന്നതോടുകൂടി ഒമ്പത് നടന്മാരാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയും കൂടി ഒന്ന് കണ്ടിട്ട് വാട്ടോ എല്ലാവരും.
ഒൻപത് പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെയാണ് കേസ് ചുമത്തപ്പെട്ടിരിക്കുന്നത്, കേസെടുക്കപ്പെട്ടിരിക്കുന്നത്.
ഒമ്പത് നടന്മാരെ.
ഏറ്റവും പ്രധാനം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെയാണ്. എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബംഗാളി നടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ അതീവ ഗുരുതരമായ
പിന്നെ ബംഗാളി നടി വന്ന് രഞ്ജിത്തിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പോസ്റ്റർ കണ്ടിട്ടുണ്ടാവും. ഇതൊന്ന് കണ്ടു നോക്കി നോക്ക് നിങ്ങൾ കേട്ടോ. അപ്പോൾ കേസ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന രഞ്ജിത്ത് ലൈംഗികമായി പീഡിപ്പിച്ചിട്ടില്ല, എന്നെ പരീക്ഷിക്കുകയായിരുന്നു, പ്രതികരിച്ച് കാര്യങ്ങൾ ജനങ്ങളറിയാൻ. ഇവിടെ ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ആരാ നുണ പറയുന്നത്, ആരാ സത്യം പറയുന്നതെന്നൊരു പിടുത്തമില്ല കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ ഇനി അന്വേഷിച്ച് ഇത് കണ്ടെത്തി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമാക്കിയിരിക്കും. ഇല്ലെങ്കിൽ ജനങ്ങൾ വെറും പൊട്ടന്മാരായി മാറും. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ പറയുന്നതല്ല നാളെ പറയുന്നത്. എന്താ ചെയ്യുക? അപ്പോൾ നമ്മളൊരു വീഡിയോ.